1996 ഫെബ്രുവരി 14, ലണ്ടൻ. ജ്ഞാനദളം 36. ആത്മാവിൽ അഭയം തേടുക. ചേതനയും ദ്രവ്യവും പരസ്പരം ചേർച്ചയുള്ളവയാണ്. അവ പരസ്പരം ഉയർത്തിപ്പിടിക്കുന്നു. ദ്രവ്യത്തെ മാത്രം മുറുകെ പിടിച്ച് ചേതനയെ ബഹുമാനിച്ചില്ലെങ്കിൽ ദ്രവ്യത്തിന് അഭിവൃദ്ധി ഉണ്ടാവുകയില്ല. ചേതനയെ ആദരിക്കുമ്പോൾ നിങ്ങൾക്ക് ലോകത്തിനോട് കരുതലുണ്ടാകും. ലോകത്തിനോട് കരുതലുള്ളപ്പോൾ ലോകം നിങ്ങളെ സംരക്ഷിക്കും. ഈ ലോകത്തിലെല്ലാവരുടെയും ഹൃദയങ്ങളിൽ വസിക്കുന്ന വാലന്റൈനാണ് ഈശ്വരൻ. എല്ലാ ഹൃദയങ്ങളിലും സ്നേഹമുണ്ടെങ്കിലും അത് പ്രകടമാകുന്നത് വ്യത്യസ്ത രുചിഭേദങ്ങളോടെയാണ്. എല്ലാവരോടും ഒരേപോലെ പെരുമാറാൻ നിങ്ങൾക്ക് പറ്റുകയില്ല. എന്നാലും എല്ലാവരെയും സ്നേഹിക്കാം. പെരുമാറ്റങ്ങൾക്കും മര്യാദകൾക്കും അപ്പുറമുള്ള സ്നേഹത്തെ തിരിച്ചറിയൂ. ആത്മാവിൽ നിലകൊള്ളുമ്പോൾ നിങ്ങൾ ഈ ലോകത്തിന് മുഴുവൻ വാലന്റൈനാകും. ജയ് ഗുരുദേവ്.